ഏറ്റവും വിശിഷ്ടമായ ദിവസമാണ് ഇന്ന്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് വെള്ളിയാഴ്ചയിൽ അറഫയുടെ ദിവസത്തിൽ ഒത്തൊരുമിക്കാൻ നമുക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി അവസരം നൽകിയിരിക്കുകയാണ്. അറഫ ദിവസത്തെക്കുറിച്ച് പല പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അറഫ എന്ന് പറഞ്ഞാൽ തിരിച്ചറിയുക എന്ന. ഈ രാജ്യത്തിന് അറഫ എന്ന് പേരു ലഭിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഹാജിമാരുടെ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനമായ അൽ ഹജ്ജ് അറഫ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിക്കാൻ മാത്രം വളരെ പ്രാധാന്യമുള്ള അറഫയുടെ നൃത്തം ദുൽഹിജ്ജ ഒമ്പതിന് അത് ഇന്നലെ ഹാജിമാർ അനുഭവിച്ചു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നാണ് അറഫയുടെ ദിവസം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറഫയുമായി ബന്ധപ്പെട്ട് മനുഷ്യരുടെ ജന്മവുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളാണ് നമുക്ക് വായിക്കാനുള്ളത്. ലോകത്തുള്ള എല്ലാ മനുഷ്യരും ഈ ഭൂമി ലോകത്തേക്ക് ശരീരത്തോടുകൂടെ കടന്നു വരുന്നതിന് മുമ്പ് ആത്മാക്കളായി കേവലം തന്മാത്രകളായി സംഗമിച്ച ഒരു ഭൂമിയുണ്ട്. അത് അറഫ ഭൂമിയാണ് എന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുകയാണ്. ഈ ലോകത്തേക്ക് മനുഷ്യൻ കടന്നു വരുന്നതിന് മുമ്പ് അവന്റെ ആത്മാക്കളെല്ലാം ആദം നബി അലൈഹി ഇസ്ലാമിനെ അല്ലാഹു തആല സൃഷ്ടിച്ചപ്പോ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മുതുകിൽ നിന്ന് ഖിയാമത്ത് നാൾ വരെ കടന്നു വരാനുള്ള എല്ലാ മനുഷ്യരുടെയും ആത്മാക്കളെ തന്മാത്രകളായി ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടി എന്ന് അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. വഇദ് അഖദ റബ്ബുക മിൻ ബനി ആദം മിൻ ളുഹൂരിഹിം ദുർരിയതഹും വഅശ്ഹദഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബികും ഖാലൂ ബലാ ശഹിദ്നാ അൻ തഖൂലൂ യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചിട്ട് തന്റെ മുതുകിൽ നിന്ന് ഖിയാമത്ത് നാൾ വരെ ലോകത്ത് വരാനിരിക്കുന്ന മുഴുവൻ മനുഷ്യരെയും അല്ലാഹു തആല ഒരു മൈതാനിയിൽ ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് അല്ലാഹു തആല ചോദിച്ചു, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ?
ഖാലു, അവര് പറഞ്ഞു, ബലാ, നീ തന്നെയാണ് ഞങ്ങളുടെ രക്ഷിതാവ്, വശഹിദ്നാ, ഞങ്ങളതിന് സാക്ഷിയാണ്. അല്ലാഹു തആല പറഞ്ഞു, എന്തിനാണ് നിങ്ങളെ തന്മാത്രകളായി ഇങ്ങനെ ഒരു മൈതാനിയിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് നിങ്ങളുടെ റബ്ബാരാണെന്ന് ചോദിക്കാനുള്ള കാരണമെന്നറിയുമോ? അൻ തഖൂലൂ യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. പടച്ചവനെ, ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ല, ഞങ്ങൾ ഇതൊന്നും കേട്ടില്ല, നിന്നെക്കുറിച്ച് മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞ് പടച്ചവന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ഒഴിവ് കഴിവ് പറയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒന്നാമതായി ഞാനാണ് നിങ്ങളുടെ രക്ഷിതാവ് എന്ന് നിങ്ങളുടെ ആത്മാക്കളിൽ പഠിപ്പിച്ചുകൊണ്ട് നിങ്ങളെ ഭൂമി ലോകത്തേക്ക് കൊണ്ടുവരുന്നതിന്റെ പിന്നിലുള്ള രഹസ്യമെന്ന് പ്രിയപ്പെട്ടവരെ അല്ലാഹു തആല പറയുകയാണ്. ഈ സംഗമം നടന്നത് എവിടെയായിരുന്നുവെന്നറിയോ? അതാണ് അറഫ ഭൂമി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെയാണ് അറഫയുടെ മഹത്വത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരസ്പരം മനുഷ്യരുടെ ആത്മാക്കൾ തിരിച്ചറിഞ്ഞ സ്ഥലമാണ് അറഫ. ലോകത്ത് വരാനിരിക്കുന്ന മുഴുവൻ മനുഷ്യരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി. ആദം നബി അലൈഹിസ്സലാം അതിൽ നിന്ന് ഒരു ആത്മാവിനെ കണ്ടിട്ട് അള്ളാഹുവിനോട് ചോദിച്ചു പോയി. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഈ കോടാനക്കോടി മനുഷ്യരുടെ ആത്മാക്കൾ ഇങ്ങനെ പരിലസിച്ചു നിൽക്കുന്ന ഈ മരുഭൂമിയിൽ ഒരു ആത്മാവിന്റെ ഒരാത്മാവിന്റെ തിളക്കവും വെളിച്ചവും കണ്ടപ്പോൾ അള്ളാഹുവിനോട് ആദം നബി അലൈഹി സ്വലാം ചോദിച്ചു, അള്ളാഹുവേ, ആ ലങ്കി വിളങ്ങുന്ന ആത്മാവ് ആരുടേതാണ്? അപ്പോൾ അള്ളാഹു തആല പറഞ്ഞത്, നിങ്ങളുടെ പൗത്രന്മാരിൽപ്പെട്ട് പ്രവാചകനായി കടന്നു വരാനിരിക്കുന്ന ദാവൂദ് നബി അലൈഹി സ്വലാമാണ്. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാവൂദ് നബി അലൈഹിസ്സലാം വലിയ അത്ഭുതങ്ങൾ കാണിച്ച ഒരു പ്രവാചകനായിരുന്നു. ഞാനിപ്പോൾ അതിലേക്ക് കടന്നു പോവുകയല്ല. ആ ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ ആരാധനയെക്കുറിച്ച് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു മനുഷ്യൻ അനുഷ്ഠിക്കുന്ന നോമ്പിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ നോമ്പാണ്. എന്താണ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ നോമ്പ്? ഒരു ദിവസം നോമ്പ് അനുഷ്ഠിക്കും, അടുത്ത ദിവസം നോമ്പില്ലാതെ, പിന്നെ അടുത്ത ദിവസം നോമ്പ്, പിന്നെ അടുത്ത ദിവസം നോമ്പില്ലാതെ. എല്ലാ ദിവസവും നോമ്പ് അനുഷ്ഠിച്ച സഹാബിയോട് നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കിത് ഇങ്ങനെ ജീവിതത്തിൽ നിഷ്ഠയോടെ പുലർത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല.
നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ക്ഷീണിപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് അയാൾ ചോദിച്ചു, അപ്പൊ നബി തങ്ങൾ എനിക്ക് നിർദ്ദേശിക്കുന്ന നോമ്പെന്താ? അപ്പോൾ പറഞ്ഞു, ഒരു മാസത്തിൽ മൂന്ന് നോമ്പ് നോറ്റാൻ മതി. ഒരു നോമ്പിന് പത്ത് നോമ്പിന്റെ കൂലിയുണ്ട്. അപ്പൊ നിങ്ങൾ മൂന്ന് നോമ്പ് അനുഷ്ഠിച്ചാൽ ഓരോ പത്തിന് ഓരോ നോമ്പ് എന്ന വിധത്തിൽ ഒരു മാസം മുഴുവൻ നോമ്പ് നോറ്റതിന്റെ കൂലി കിട്ടിയില്ലേ? അപ്പോൾ അയാൾ പറഞ്ഞു, പോരാ, ഞാൻ ശക്തിമാനാണ്, എനിക്ക് ഇനിയും നോമ്പ് നോക്കാൻ കഴിയും. അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ആഴ്ചയിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് നോക്കാം. അപ്പോൾ പറഞ്ഞു, അല്ല നബിയെ, എനിക്ക് പിന്നെയും ശക്തിയുണ്ട്, ഞാൻ ആരോഗ്യവാനാണ്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, എന്നാൽ ഏറ്റവും നല്ല നോമ്പ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ നോമ്പാണ്, അത് നിങ്ങൾക്ക് അനുഷ്ഠിക്കാം. അതേതാണ് നബിയെ? അപ്പോൾ പറഞ്ഞു, അത് ഒരു ദിവസം നോമ്പ്, പിന്നൊരു ദിവസം നോമ്പില്ലാതെ, പിന്നെയും നോമ്പ്, പിന്നെയും നോമ്പില്ലാതെ, ഇങ്ങനെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തിൽ അതിന്റെ പകുതി ദിവസം നോമ്പ്, പകുതി ദിവസം നോമ്പില്ലാതെ. അങ്ങനെ നോമ്പനുഷ്ഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറഞ്ഞു, അവര് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഒന്നും പരിഗണിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പാണ്. അപ്പോഴും പറഞ്ഞു, അറഫ പോലെയുള്ള പ്രത്യേകമായ ദിവസങ്ങൾ അയാൾക്ക് നോമ്പില്ലാതെ കടന്നു വരുമ്പോൾ ഇന്നലെ നോമ്പാണെങ്കിലും അയാൾ ഇന്നും നോമ്പ് അനുഷ്ഠിക്കണം. കാരണം ജീവിതത്തിൽ ആവർത്തിച്ച് കിട്ടാത്ത സുന്നത്താണ് മുഹറം പത്തിന്റെ ആശൂറായിന്റെ നോമ്പ്, അറഫയുടെ നോമ്പ് എന്ന് പ്രിയപ്പെട്ടവരെ മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുകയാണ്. പറഞ്ഞുകൊണ്ടുവരുന്നത് ഏറ്റവും വലിയ നോമ്പുകാരനായിരുന്നു മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം. ആ ദാവൂദ് നബിയുടെ ആത്മാവിന്റെ വെട്ടവും വെളിച്ചവും കണ്ടപ്പോൾ മഹാനായ ആദം നബി അലൈഹിസ്സലാം ചോദിച്ചു, അയാൾ ആരാണ്? അപ്പോഴാണ് പറഞ്ഞത്, നിങ്ങളുടെ പൗത്രനായി നിങ്ങളുടെ പരമ്പരയിൽ കടന്നു വരാൻ പോകുന്ന ഒരു നബിയുടെ ആത്മാവാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ആദം നബി അലൈഹിസ്സലാം ചോദിച്ചു, അയാൾക്ക് എത്ര വയസ്സുണ്ട് എന്ന്. അപ്പൊ അള്ളാഹു പറഞ്ഞ അയാൾക്ക് അറുപത് വയസ്സുണ്ട്. അപ്പൊ എനിക്കെത്ര വയസ്സുണ്ട് എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് ആയിരം വയസ്സുണ്ട്. അപ്പോൾ ആദം നബി അലൈഹി സ്വലാം പറഞ്ഞു, പഠിച്ചവനെ, എങ്കിൽ പിന്നെ ഇത്രയും നല്ല ഒരു പ്രവാചകനെ ഈ ചുരുങ്ങിപ്പോയല്ലോ ആയുസ്, അതുകൊണ്ട് എന്റെ വയസ്സിൽ നിന്ന് ഒരു നാൽപ്പത് വയസ്സ് ഞാൻ അയാൾക്ക് സംഭാവന ചെയ്തിരിക്കുന്നു എന്ന് പ്രിയപ്പെട്ടവരെ ആത്മീയ ലോകത്ത് വെച്ച് അഥവാ അറഫ ഭൂമിയിൽ വെച്ച് ഇങ്ങനെ ഒരു സംഭവമുണ്ടായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുകയാണ്.
പിന്നെ ആദം നബി അലൈഹി സ്വലാമിന് തൊള്ളായിരത്തി അറുപത് വയസ്സ് പിന്നിട്ടപ്പോൾ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. ആദം നബി ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞാനാണ് മലക്കുൽ മൗത്ത് അസ്റായീൽ. എന്തിനാണ് നിങ്ങൾ ഇപ്പൊ വന്നത്? അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ സമയം തീർന്നുപോയി, സമയം തീരെ, ഇനിയും നാൽപ്പത് വയസ്സെനിക്ക് ബാക്കിയുണ്ട്. അപ്പോഴാണ് പറഞ്ഞത്, നിങ്ങൾ ആലമുൽ അർവാഹിൽ വെച്ച് നിങ്ങളുടെ നാൽപ്പത് വയസ്സ് നിങ്ങളുടെ പൗത്രനായി വരുന്ന ദാവൂദ് നബിക്ക് സംഭാവന ചെയ്തത് ഓർമ്മയില്ലേ? അപ്പോൾ പറഞ്ഞു, ഞാൻ എൻ്റെ ആയുസ് ഒരാൾക്കും സംഭാവന ചെയ്തിട്ടില്ല, ആ സത്യത്തെ മറന്നുപോയി. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മനുഷ്യൻ എന്നത് മറവിയുടെ കൂടെ പിറവിയാണ്. ഇൻസാൻ എന്ന പദം നിഷ്പന്നമായത് നിസിയാൻ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ്. മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ് മറവി. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞു പോയ സംഭവങ്ങൾ പിന്നെയും പിന്നെയും ഇവിടെ ആവർത്തിക്കപ്പെടുന്നു. പ്രസവിച്ച ഒരു ഉമ്മ പിന്നെയും പത്ത് പ്രസവം നടത്താൻ മുന്നോട്ട് വരുന്നത് കഴിഞ്ഞ വേദനയെക്കുറിച്ചുള്ള മറവി കൊണ്ടാണെന്ന കാര്യം പ്രിയപ്പെട്ടവരെ നമ്മൾ ഓർക്കണം. ഏതായിരുന്നാലും ആ ആദം മറന്നു. അതുകൊണ്ട് മനുഷ്യന് മൊത്തത്തിൽ മറവിയുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസ് പഠിപ്പിച്ചുകൊണ്ട് വിശദീകരിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സംഭവം നടന്നത് എവിടെ വെച്ചാണെന്നറിയുമോ? ഇതാണ് അറഫ ഭൂമി. മനുഷ്യൻ ഈ ലോകത്തേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ അറഫ ഭൂമിയുമായി ബന്ധമുണ്ട്. അവിടെ നാലൊക്കെയാണ് അല്ലാഹു തആലയെ റബ്ബാണെന്ന് അംഗീകരിച്ചിട്ടുള്ളത്. എല്ലാവരും അംഗീകരിച്ചു. എന്നാൽ ആ സത്യത്തെ പുൽകിയിട്ട് ഈ ഭൂമി ലോകത്ത് വെച്ച് പ്രിയപ്പെട്ടവരെ അത് പിന്നെയും അംഗീകരിച്ച് ജീവിക്കുന്നവരാണ് മുസ്ലിമീങ്ങളെന്ന് പറയുന്നത്. അല്ലാഹു തആല നമ്മുടെ ഈമാനും ഹിദായത്തും നിലനിർത്തുമാറാവട്ടെ. നമ്മൾ ആലോചിക്കണം. അപ്പോൾ അറഫ എന്ന് പറയുന്ന ഭൂമിക്ക് അറഫ എന്ന് പേര് കിട്ടാനുള്ള ഒരു കാരണം അതാണ്. ലോകത്തുള്ള ആത്മാക്കൾ മുഴുവനും തിരിച്ചറിഞ്ഞ സ്ഥലമാണ് പ്രിയപ്പെട്ടവരെ അറഫ ഭൂമി. അതുപോലെ മഹാനായ ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയും സ്വർഗത്തിൽ നിന്ന് അല്ലാഹു തആല ഭൂമിയിലേക്ക് ഇറക്കി വിട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, അവര് ഭൂമിയിൽ വന്നിറങ്ങിയത് ആദം നബി ഇന്ത്യ രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ശ്രീലങ്കയിലെ സറന്ദീപിലായിരുന്നു. ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ഇറങ്ങിയത് ജിദ്ദയിലായിരുന്നു. ജദ്ദത്ത് എന്ന് പറഞ്ഞാൽ ഉമ്മ വല്യമ്മാക്കാണ് ജദ്ദത്ത് എന്ന് പറയുക. അത് ലോപിച്ചാണ് ജിദ്ദയായത്. ഈ രണ്ട് ആളുകളും കുറെ വർഷങ്ങൾക്ക് ശേഷം പ്രിയപ്പെട്ടവരെ പരസ്പരം കണ്ടുമുട്ടിയതും തിരിച്ചറിഞ്ഞതുമായ സ്ഥലമാണ് അറഫ എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതാണ് അറഫയുടെ പ്രത്യേകത.
ഒരുപാ ഒരുപാട് അറിവുകളും അനുഭവങ്ങളും നൽകുന്ന ഇടമാണ് പ്രിയപ്പെട്ടവരെ അറഫ ഭൂമി. മാത്രമല്ല, മനുഷ്യന്റെ വില എന്താണെന്ന് ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് അറഫയിൽ വെച്ചാണ്. ആയിരത്തി നാനൂറ് സ്വഹാബത്തിനെ സാക്ഷി നിർത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചരിത്ര ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രസംഗം നടത്തുകയുണ്ടായത് അറഫയിൽ വെച്ചാണ്. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, നിങ്ങളിൽ അറബികളായി എന്നതുകൊണ്ട് നിങ്ങൾക്ക് അജമികളെക്കാൾ സ്ഥാനമില്ല, നിങ്ങൾ ഖുറൈശികൾക്ക് ഖുറൈശികളല്ലാത്തവരെക്കാൾ ഉന്നതിയില്ല, വെളുത്തവർക്ക് കറുത്തവരെക്കാൾ സ്ഥാനമില്ല, പ്രിയപ്പെട്ടവരെ ധനികന് ദരിദ്രനേക്കാൾ സ്ഥാനമില്ല. സ്ഥാനത്തിന്റെ മാനദണ്ഡം തഖ്വയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ ഓതിക്കൊടുത്തു. ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ ഇന്നാ അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. അല്ലാഹു തആല നിങ്ങളെ വ്യത്യസ്തമായ ഗോത്രക്കാരാക്കിയത്, വ്യത്യസ്തമായ തറവാട്ടുകാരാക്കിയത്, വ്യത്യസ്തമായ രാജ്യക്കാരാക്കിയത് പരസ്പരം നിങ്ങളെ അറിയുന്നതിന്റെ ഒരു ഐഡന്റിറ്റിക്ക് വേണ്ടിയാണ്. അവൻ ഇന്ത്യക്കാരനാണ്, അവൻ പാകിസ്ഥാനുകാരനാണ്, അവൻ ബംഗ്ലാദേശുകാരനാണ്, ഇവൻ സുഡാനുകാരനാണ്, ഇവൻ ഈജിപ്ഷ്യനാണ് എന്ന് പ്രിയപ്പെട്ടവരെ കാണുന്ന മാത്രയിൽ തന്നെ നമ്മൾ പറയുന്നില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇന്ത്യക്കാരെവിടെ ചെന്നാലും അറബികൾ ചോദിക്കും, ഇന്ത്യക്കാരനാണോ അല്ല പാകിസ്ഥാനുകാരനാണോ? പാകിസ്ഥാനും ഇന്ത്യയും ഒന്നായിരുന്നല്ലോ. ഈജിപ്തുകാരൻ എവിടെ നിന്ന് കണ്ടാലും നമ്മൾ ചോദിക്കുന്നത് ഈജിപ്ഷ്യനാണോ എന്ന്. സുഡാനുകാരനെ കണ്ടാൽ പ്രിയപ്പെട്ടവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇന്തോനേഷ്യക്കാര് ഏത് രാജ്യത്ത് പോയാലും അവൻ ഇന്തോനേഷ്യക്കാരനാണെന്ന് നമ്മൾ അവന്റെ മുഖം വായിച്ചാൽ പറയാൻ കഴിയും. മലേഷ്യക്കാരനെ മലേഷ്യക്കാരനാണെന്ന് പറയാൻ കഴിയും. ഈ അർത്ഥത്തിൽ ഓരോരോ ആളുകളെയും വ്യത്യസ്തമായി തിരിച്ചറിയുന്നതിന് വേണ്ടി വ്യത്യസ്ത ഗോത്രങ്ങളാക്കി, കുടുംബങ്ങളാക്കി, രാജ്യക്കാരാക്കി മാറ്റി നിർത്തിയെന്നേ ഉള്ളൂ. നിങ്ങൾക്കാർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രിയപ്പെട്ടവരെ പഴിചാരി സംസാരിക്കാനോ അഭിമാനം കൊള്ളാനോ നിങ്ങളുടെ രാജ്യത്തിന്റെയോ വംശത്തിന്റെയോ ഗോത്രത്തിന്റെയോ കുടുംബത്തിന്റെ പേരിലോ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് അർഹതയില്ല, സ്ഥാനമില്ല. പിന്നെയോ ഇന്നാ അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ അള്ളാഹുവിങ്കൽ സ്ഥാനം കണക്കാക്കുന്നതിന്റെ മാനദണ്ഡം അത് നിങ്ങളുടെ ഹൃദയത്തിന്റെ തഖ്വയാണെന്ന് പ്രിയപ്പെട്ടവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സ്വഹാബത്തിനെ സാക്ഷി നിർത്തിയിട്ട് ഈ ഒരു കൃത്യമായ വിവരണം ലോകത്തിന് നൽകിയ, സന്ദേശം നൽകിയ ഈ ഒരു ചരിത്ര പ്രാധാന്യമുള്ള പ്രസംഗം നടത്തിയത് പ്രിയപ്പെട്ടവരെ അറഫയിൽ വെച്ചായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സ്വഹാബത്തിനെ സാക്ഷി നിർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസംഗിച്ചു. മക്കയിൽ ജന്നത്തുൽ മുഅല്ലയിലോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ജന്നത്തുൽ ബഖിയയിലോ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വഹാബത്തിന്റെ എണ്ണം വളരെ പരിമിതമാണ്. എവിടെയാണ് ഈ സ്വഹാബത്ത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, ഫല്യുബല്ലിഗി ശാഹിദുൽ ഗായിബ്. എന്റെ ഈ പ്രസംഗം ഏറ്റുവാങ്ങിയ ആളുകൾ, സന്നിഹിതരായ ആളുകൾ, ഇത് കേൾക്കാത്ത ആളുകൾക്ക് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കട്ടെ. റുബ്ബ മുബല്ലഗിൻ ഔഅ ലഹു മിൻ സാമിഅ. ഈ കേൾക്കുന്ന ആളുകളെക്കാൾ ഉൾക്കാഴ്ചയോടുകൂടെ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാലം വരി വരാനിരിക്കുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനെ നോക്കി അള്ളാഹുവിന്റെ റസൂൽ പ്രസംഗിച്ച പല കാര്യങ്ങളും സഹാബത്തിന് വേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ ഒരു പക്ഷേ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഇന്നത്തെ ഈ ശാസ്ത്രീയ ലോകത്തെ വേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ശാസ്ത്രീയമായി ഇത്രയേറെ പുരോഗമിച്ചിട്ടില്ലാത്ത ഒരു കാലത്താണ് അവർ ജീവിച്ചത്. എന്നാൽ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സഹാബത്തിനെ മുൻനിർത്തിയിട്ട് പറഞ്ഞു, ഫല്യുബല്ലിഗി ശാഹിദുൽ ഗായിബ്. ആ ഒരു ദൗത്യം ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മഹാന്മാരായ സഹാബത്തുകൾ പോയി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളക്കരയിൽ സഹാബികളുണ്ട്. പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് മഹാന്മാരായ സഹാബത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിയുണ്ട്. മുഗീറത്തുദ്ദാർ എന്നാണ് മുഗീറ മുഖദാർ എന്ന് പറയുന്ന കോഴിക്കോടിലെ സ്ഥലത്തിന്റെ അസലെന്താണ്? മുഗീറത്തുദ്ദാർ. അത് ഒരു സഹാബിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ സഹാബി ഉൾക്കൊള്ളുന്ന വീടാണ് മുഖദാറായി പിന്നീട് ലോപിച്ചിട്ടുള്ളത്. ഇങ്ങനെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പ്രിയപ്പെട്ടവരെ സഹാബത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. കൊടുങ്ങല്ലൂരില യഥാ സഹാബത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു. അതുപോലെ പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് ഒരു കൊല്ലമുണ്ട്, ആ കൊല്ലത്തും ഇതുപോലെ സഹാബത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു. കാസർഗോഡിൽ വിശ്രമ വിശ്രമിക്കുന്നു. അങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മുടെ കേരളക്കരയിൽ തന്നെ എത്രയെത്ര സ്വഹാബികളാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവരൊക്കെ എന്തുകൊണ്ടാണ് മദീന എന്ന് പറയുന്ന രാജ്യത്ത് പ്രിയപ്പെട്ടവരെ കബറടങ്ങാൻ അവസരമുണ്ടാകാതെ പോയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ദൗത്യം അവർ ഏറ്റുവാങ്ങിയതാണ്.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് നിന്ന് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇസ്ലാം വന്നു. പത്തോളം പള്ളികൾ നിർമ്മിച്ചു. കൊല്ലത്ത് പ്രിയപ്പെട്ടവരെ ജോനകപ്പുറത്ത് ഒരു പള്ളി നിർമ്മാണം നടത്തി. അത് കടലെടുത്തു കൊണ്ടുപോയി. അതിന്റെ ചില അവശിഷ്ടങ്ങൾ അങ്ങോട്ട് കയറുന്നിടത്ത് നമുക്ക് കാണാൻ കഴിയും. ചില ഫലകങ്ങൾ ഒരു പളുങ്കിലാക്കി അവർ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഈ ഇസ്ലാം സമ്പൂർണ്ണമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രിയപ്പെട്ടവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസംഗം നടത്തിയത് അറഫ ഭൂമിയിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആദം നബി അലൈഹിസ്സലാം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കൾ കടന്നു വന്നിട്ടുണ്ട്. അതില് മുന്നൂറ്റി പതിമൂന്ന് മുർസലുകളുണ്ട്, മുന്നൂറ്റി പതിനഞ്ച് മുർസലുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം, ഇവരാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിക പ്രബോധനത്തിന്റെ ദൗത്യമുള്ള ആളുകൾ. അല്ലാത്ത ആളുകളൊക്കെയോ അവരുടെ വ്യക്തിപരമായ പ്രബോധനമായിരുന്നു, അവരുടെ വ്യക്തിത്വമായിരുന്ന പ്രബോധനം. അല്ലാഹു തആല ജനങ്ങളെ ഇസ്ലാമിലേക്ക്, ദീനിലേക്ക്, അള്ളാഹുവിന്റെ തൗഹീദിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി അല്ലാഹു തആല റിസാലത്ത് കൊടുത്തത് മുന്നൂറിൽ ചില്ലറ പ്രവാചകന്മാര് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്ക് പ്രബോധനത്തിന്റെ ദൗത്യമില്ല. പിന്നെ എന്തിനാണ് അവർ വന്നത്? അവരുടെ ജീവിതം തന്നെ പ്രബോധനമാണ്. അവര് നല്ല നിലയിൽ ജീവിക്കുന്നു, അത് കണ്ടുകൊണ്ട് ജനങ്ങൾ അവരെ ആകർഷിക്കുന്നു. ഒരു പ്രവാചകനായി ഏതൊരു കാലഘട്ടത്തിലും നിയോഗിക്കപ്പെടുന്ന ആള് ആ രാജ്യത്തുള്ള, ആ ലോകത്തുള്ള ഏറ്റവും നല്ല ഉത്തമനായ ഒരു പൗരനായിരിക്കും. അത് ഭംഗി കൊണ്ടും വിവേകം കൊണ്ടും സംസാരം കൊണ്ടും വൈഭവം കൊണ്ടും എല്ലാ അർത്ഥത്തിലും നേതാവായി കടന്നു വരുന്ന ആള് അങ്ങനെയുള്ള ഒരാളാകുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ജനങ്ങൾ ആകർഷിക്കുകയുള്ളൂ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റിസാലത്ത് കൊടുക്കുന്നത് പൂർണ്ണനായ ഒരു മനുഷ്യനാകണമെന്ന ഒരു നിർബന്ധം അല്ലാഹുവിനുണ്ട്. കാരണം അത് ഇസ്ലാമിന്റെ പ്രബോധകനും പ്രചാരകനുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദം നബി അലൈഹിസ്സലാം മുതൽ തുടങ്ങിയ ഈ ദീനിന്റെ പൂർത്തീകരണം പ്രിയപ്പെട്ടവരെ എത്രയെത്ര മാറ്റങ്ങൾ അതിന്റെ ഇടയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രയോ വർഷങ്ങൾ എത്രയോ വർഷങ്ങൾ സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞുപോയ ഈ ദീനിന്റെ പ്രചരണം പൂർത്തീകരിക്കപ്പെടുന്നത് പ്രിയപ്പെട്ടവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ ഹജ്ജ് വേളയിലാണ്. ആ പൂർത്തീകരണത്തിന്റെ പ്രഖ്യാപനം നടന്നത് അറഫ ഭൂമിയിൽ വെച്ചാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇസ്ലാം പൂർത്തീകരിച്ചു എന്ന് പറയുന്നത് തന്നെ ഏതെല്ലാം പ്രയോഗങ്ങളിലൂടെയാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ദീന് പൂർത്തിയാക്കി എന്നാണ്. പിന്നെ വഅത്മംതു അലൈക്കും നിഅമതി, പിന്നെയും അതേ ആശയത്തെ വേറെ ഒരു വാക്കുകൊണ്ട് അല്ലാഹു പറയുന്നു. പിന്നെയും പറയുന്നു വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. പ്രിയപ്പെട്ടവരെ, ഭാഷാ ആവിഷ്കാരത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കാണ് ഇതിന്റെ മധുരത്തെ അനുഭവിക്കാൻ കഴിയുക. അല്ലാഹു തആല ഇസ്ലാം പൂർത്തീകരിച്ചു എന്ന് പറയുന്ന ആ ഒരു ആശയത്തെ വ്യത്യസ്തമായ വേർഡുകളിലൂടെ പ്രിയപ്പെട്ടവരെ അതിനെ അലങ്കരിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ നയപ്രഖ്യാപനം പ്രിയപ്പെട്ടവരെ നടന്നത് അറഫ ഭൂമിയിൽ വെച്ച് ഇതുപോലെ ഒരു അറഫ ദിവസത്തിലായിരുന്നു എന്ന കാര്യം പ്രിയപ്പെട്ടവരെ നമ്മൾ മറന്നുപോകരുത്. ഒരു ജൂതനായ മനുഷ്യൻ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, യാ അമീറൽ മുഅ്മിനീൻ ആയത്തും ഫീ കിതാബിക്കും തഖറഊനഹാ ലൗ അലൈനാ ഉൻസിലത് മഅശറൽ യഹൂദി ലത്തഖദ്നാ ദാലിക്കൽ യൗമ ഈദാ. നിങ്ങളുടെ ഖുർആനിലുള്ള ഒരു ആയത്ത് ഞങ്ങളുടെ മേലിലാണ് അവതരിപ്പിച്ചിരുന്നതെങ്കിൽ ആ ദിവസത്തെ ഞങ്ങൾ പെരുന്നാളായി കണ്ടിരുന്നു, ആഘോഷ ദിനമായി കണ്ടിരുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് ചോദിച്ചു, ഏത് ആയത്താണ്? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ എന്ന ആയത്താണെന്ന് പറയുമ്പോ മഹാനവറുകൾ പറഞ്ഞു, അത് ഇറങ്ങിയ ദിവസം എന്നാണെന്ന് എനിക്കറിയാം, അത് ഇറങ്ങിയത് ഏത് നാട്ടിൽ വെച്ചാണെന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ടവരെ, അത് ഇതുപോലെ ഒരു വെള്ളിയാഴ്ചയിൽ അറഫായുടെ ദിവസമായിരുന്നു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് വെള്ളിയാഴ്ചയാണ്, അത് ഞങ്ങൾക്ക് ആഘോഷ ദിനമാണ്. അത് ദുൽഹിജ്ജ ഒമ്പതാണ്, അത് ഞങ്ങൾക്ക് ആഘോഷ ദിനമാണ്. അത് അറഫ എന്ന് പറയുന്ന മണ്ണിൽ വെച്ചാണ്, ഭൂമിയിൽ വെച്ചാണ്, നാട്ടിൽ വെച്ചാണ്. അതും ഞങ്ങൾക്ക് ഏറ്റവും വിശിഷ്ടമായ സ്ഥലമാണെന്ന് പ്രിയപ്പെട്ടവരെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഈ ആയത്ത് അറഫ ഭൂമിയിൽ വെച്ച് ഓതുമ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തിനാണ് ഉമർ നിങ്ങൾ കരയുന്നത്? അപ്പോൾ പറഞ്ഞു, നബിയെ, ഇസ്ലാം വളരുകയായിരുന്നു, വികസിക്കുകയായിരുന്നു. ഇതുവരെ അത് സമ്പൂർണമായി കഴിഞ്ഞാൽ ഇനി അതിന് വികാസമില്ല, ഇനി അതിന് ചുരുക്കം മാത്രമാണുള്ളത്. അതിന്റെ വികാസം മുരടിച്ചു പോയി, ഇനി അത് ശുഷ്കിച്ച് ശുഷ്കിച്ച് ശുഷ്കിച്ചു പോവുകയല്ലേ ഉള്ളത്. ഇത് ഓർത്തുകൊണ്ടാണ് ഞാൻ കരഞ്ഞുപോയത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രിയപ്പെട്ടവരെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതുകൊണ്ട് അള്ളാഹു തൗഫീഖ് ചെയ്ത് പ്രിയപ്പെട്ടവരെ, അറഫായുടെ ദിവസം അഥവാ ദുൽഹിജ്ജ ഒമ്പത് ഒരു വെള്ളിയാഴ്ച, അതിനാണ് അൽ ഹജ്ജുൽ അക്ബർ എന്ന് പലരും വിശേഷിപ്പിച്ചിട്ടുള്ളത്. അറഫാ ദിവസം വെള്ളിയാഴ്ച വരിക എന്നതാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും ശ്രേഷ്ഠമായത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമുക്ക് ഇന്ന് അത് അനുഭവിക്കാൻ കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. ഇൻഷാ അല്ലാഹ് ജുമുഅക്ക് ശേഷം ഖുർആൻ ഓതി നമുക്ക് ദുആ ചെയ്യണം. എല്ലാവരും അതിൽ ഭാഗവാക്കാകണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.